ഇങ്ങനെ ഒരു കക്കാറച്ചി റോസ്റ്റ് കഴിച്ചിട്ടുണ്ടോ? തേങ്ങാക്കൊത്തും കുരുമുളകും സവാളയൊക്കെ ചേർത്ത് കുറച്ച് ഡ്രൈ ആക്കിയ കക്ക ഇറച്ചി റോസ്റ്റാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കക്കയിറച്ചി കിട്ടിയേ. കക്കയിറച്ചിയിൽ ഒരു കറുത്ത വേസ്റ്റ് ഉണ്ട്, അത് ഞെക്കിക്കളയണം. ഈ കാണുന്നത് പോലെ ഒന്ന് പ്രസ് ചെയ്താൽ മതി, ആ കറുത്ത വേസ്റ്റ് അങ്ങ് പുറത്തു പോകും. ഒരല്പം മെനക്കേടാണെങ്കിലും അതെല്ലാം വൃത്തിയാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിയെടുക്കണം. വെള്ളത്തിൽ നന്നായി ഒലച്ചൊലച്ച് വേണം കഴുകിയെടുക്കാൻ. ഞെക്കിപ്പിഴിഞ്ഞ് കഴുകരുത്, കാരണം കക്കയിലെ കല്ലും മണ്ണുമൊക്കെ ഉള്ളിലോട്ട് കയറും. കക്ക നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് മസാല പുരട്ടി വെക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ പുരട്ടി അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കണം. ഒന്നുകിൽ കുക്കറിൽ വെക്കാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഉള്ളി വഴറ്റാൻ ഞാൻ 3 സവാള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നീളത്തിൽ അരിഞ്ഞ് വെക്കണം. മുഴുവൻ കുരുമുളക് ചതച്ച് വെക്കണം. കുരുമുളക് പൊടിയെക്കാട്ടിയും നല്ലത് കുരുമുളക് ചതച്ചതാണ്. വെളുത്തുള്ളി തൊലിയോടുകൂടിയാണ് ഞാനിവിടെ ചതച്ച് വെച്ചത്. 4 പച്ചമുളകും ചതച്ചെടുത്തു. നല്ലൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തു. ഇതെല്ലാം പ്രത്യേകം പ്രത്യേകം ചതച്ചെടുക്കണം. പിന്നീട് തേങ്ങാക്കൊത്ത് അരിഞ്ഞ് മാറ്റി വെക്കണം. തേങ്ങാക്കൊത്തിട്ടാൽ വളരെ രുചിയാണ്. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലാദ്യം നമ്മൾ അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തില്ലേ, അതിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിനിടെ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. എൻ്റെ ഒരു പുതിയ ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഈ ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. അതിനായി ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യണേ. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് മൂത്തിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. കുരുമുളക് ലാസ്റ്റ് ഇട്ടാൽ മതി. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം വഴന്നതിന് ശേഷം സവാള ഇട്ട് വഴറ്റാം. സവാള നന്നായി വഴന്നതിന് ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഞാൻ വന്നില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എന്നിവയിട്ട് വീണ്ടും നന്നായി വഴറ്റുക. വേണമെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർക്കാം. കൂടെ കറിവേപ്പിലയും ചേർക്കുക.
ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച കക്കയിറച്ചി സവാളക്കൂട്ടിലോട്ട് ചേർക്കുക. നന്നായിട്ട് ചെറുതീയിൽ ഇളക്കി ഇളക്കി എടുക്കണം. ഇതിനായി കുറേ സമയം ആവശ്യമുണ്ട്. സമയമെടുത്ത് തന്നെ ഇളക്കി ഇളക്കി അത് ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ കുക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കക്ക റോസ്റ്റ് റെഡിയാവുന്നുണ്ട്. കുറേ നേരം ഇളക്കിയെടുത്താലേ ഈ ഒരു കളറാവത്തുള്ളൂ. ഇതിനിടയിൽ ഉപ്പ് നോക്കാൻ മറക്കരുതേ. അങ്ങനെ നമ്മുടെ സൂപ്പർ കക്കയിറച്ചി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ബായ്.